ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഹൈവേ സൈഡിൽ 20 സെന്റ് സ്ഥലത്ത് അടിപൊളി ഒരു വീട്. അല്ല, മെയിൻ ഹൈവേ ആണ്. ഹൈവേന്ന് നമ്മളിപ്പോ നേരെ നടന്നങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല കാണാനൊക്കെ ലുക്കുള്ള ന്യായമായ വിലക്ക് അടിപൊളി ഒരു വീട്. കാരണം ഈ വീട്ടുകാർ UK settled ആണ്. കണ്ടോ, മതിലൊക്കെ കണ്ട കരിങ്കല്ലിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഗേറ്റ് കാര്യങ്ങളും ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങൾ ഞാൻ ഒരേനായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ അറ്റം തുടങ്ങി കണ്ടോട്ടെ, എല്ലാ ഇതും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒട്ടുപ്ലാവുകളാണ്, അത് ബഡ് ചെയ്തേക്കണ പ്ലാവുകളല്ലേ, ഒരേ ഒരേ വെറൈറ്റിയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കണ അടിപൊളി ഒരു വീട്. കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരു ഫുഡ് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാനത്. കണ്ടോ, തെങ്ങുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ ശബ്ദത്തിനൊക്കെ ചെറിയൊരു ഇതുണ്ടാവും, അത് കാരണം അത്രയും ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഫോണും പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. കണ്ടോ, അടിപൊളി ഒരു വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലുക്ക് ഒരു വീട്. ഇതിന്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിന്റെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം. കാർ പോർച്ച്, ഇനി ഇതിന്റെ ബാക്കിലും അത്യാവശ്യം സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ നല്ലതുമുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡും കൂടി കൊണ്ട് കാണിച്ചു തരാം. കാരണം ഇതിന്റെ മൊത്തം സ്ഥലം ആദ്യം തന്നെ നമുക്ക് കാണാം, എന്നിട്ട് നമുക്ക് അകത്ത ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അടിപൊളിയാണ്. റംബൂട്ടാനാണ് ഉണ്ടാക്കി കിടക്കണം. റംബൂട്ടാനുണ്ട്, മാവ് എല്ലാനും കായ്ക്കണാണ്. അടുത്ത് തന്നെ കായ്ക്കുന്ന മരങ്ങളും വേറെ ഉണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും ഒരു നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. നമുക്ക് അത്യാവശ്യം എല്ലായിടത്തും സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ നമുക്കൊരു രണ്ടു കൂടി കടയും കാര്യങ്ങളൊക്കെ പണിയാം. പിന്നെ മുകളിലോട്ടൊരു നില എടുക്കാം. അപ്പൊ ആ ഗേറ്റിന്റെ ഗ്യാപ്പ് മാത്രം ഒഴിവാക്കിയിട്ടാൽ മതി. അപ്പൊ അതിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ലൗലോലിക്ക എന്ന് പറഞ്ഞ ഒരു അച്ചാറൊക്കെ ഇട്ടൊരു മരമാണിത്. അതൊക്കെ ഇഷ്ടം പോലെ കായ്ച്ചിറപ്പുണ്ടാവും. പിന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്. പിന്നെ വാഴ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഴയൊക്കെ കൊലച്ച് നിൽക്കണേണ്. ഇപ്പോഴേ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് വെട്ടാൻ പറ്റും.
പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാളയിലാണ്. Mala ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്ററേ ഉള്ളൂ. ഹൈവേ സൈഡ് തന്നെ നല്ല അടിപൊളി ലൊക്കേഷനിലുണ്ടാവും. വലിയ ഇതെല്ലാം ഉണ്ട്. അത്യാവശ്യമുള്ള മരങ്ങളും കാര്യങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ച് നല്ല സെറ്റപ്പിലായിട്ട് അവർ ഫിനിഷ് ചെയ്തേക്കണാണ്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ UK-യിൽ സെറ്റിൽഡായി. അപ്പൊ പിന്നെ ഇവിടെ ഇത് നോക്കാനും വെക്കണം. അപ്പൊ ഫ്രണ്ടൊക്കെ ഇതായിട്ടിറങ്ങല്ലേ കണ്ടോ, ഒരിക്കലും പറ്റാത്ത കിണറുണ്ട്. കാരണം ഇവിടെ എവിടെ വെള്ളം പറ്റിയാലും ഈ കിണറ്റിലെ വെള്ളം പറ്റൂല. കാരണം അത്യാവശ്യം വലിയ കിണറുമാണ്. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ വാഴയൊക്കെ കൊലച്ചിപ്പുണ്ട്, ജാതിയുണ്ട്, അങ്ങനെയുള്ള കുറച്ച് മരങ്ങളൊക്കെ വേറെയുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പിലുള്ള ഒരു വീടാണിത്. കണ്ടോ, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ട്. കാരണം കണ്ടോ, സിറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ. എന്താ അകത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ലിവിങ് ഏരിയ ഒക്കെ രണ്ട് തട്ടായിട്ടാണ് ചെയ്തേക്കണ. വൻ സെറ്റപ്പിലാണ്. കാരണം ഇത് ഫുൾ furniture അടക്കം ഉണ്ടോ, ഫുൾ furniture അടക്കമാണ് ഈ വീടിന്റെ വിൽപ്പന. വേറെ ഇതിനകത്ത് വേറെ ഒന്നും എടുക്കണമെന്നില്ല. കാരണം അവര് ഓൾറെഡി UK settled ആണ്. അപ്പൊ പിന്നെ അവർക്ക് ഈ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് ഇത് കൊടുക്കാൻ പോണ. ഞാൻ നിങ്ങൾ ഒരേ ഐറ്റം ഒരേ ഐറ്റമായിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളിതെല്ലാവരും കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഇവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ തരാം. അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ളൊരു വീടാണ്. കാരണം ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതാരണമായി അത്രയും ഫെസിലിറ്റിയിലാണ് ഇത് പണിതേക്കണം. കാരണം കബോർഡും കാര്യങ്ങളൊക്കെ കണ്ട എല്ലാനും വുഡാണ്. കാരണം പണ്ട് കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാനും വുഡിലായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ബാത്റൂം കാര്യങ്ങൾ എല്ലാനും അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് ഇത് പണിതേക്കണത്. കാരണം അന്നത്തെ ഒരു ഇതിലെ ഏറ്റവും സെറ്റപ്പ് ഇതാണ്. നിങ്ങളൊരു ബെഡ്റൂമുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തേക്കണം. ഇനി ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ബെഡ്റൂം ഉണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ കിച്ചൺ ഉണ്ട്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ ഉണ്ട്. എല്ലാരും അതായത് നല്ല ഒതുക്കത്തിലാണ് ഈ വീട് പണിതേക്കണം. കാരണം ഒരു സ്ഥലവും വേസ്റ്റ് ആക്കിയിട്ടില്ലെന്നുള്ളതാണ്. ആ ഒരൊറ്റ ഫിനിഷിങ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അത് ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിതേക്കണ മണലാണ് പണിതേക്കണേ, എംസാൻഡും പീസാൻഡും ഒന്നുമല്ല. അപ്പൊ അതിൻ്റെതായ ഒരു ഫെസിലിറ്റി അതിനുണ്ടാവും. പിന്നെ ഈ വീടിന് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപ വില ഉള്ളതാണ്. അപ്പൊ ഇവര് ഈ 20 സെന്റ് സ്ഥലത്തിന് ഈ വീട് പൈസ ഇവര് ചോദിക്കണില്ല. ഇത് മൊത്തത്തിൽ ഈ 20 സെന്റിന്റെ പൈസ മാത്രം. അതായത് 1 കോടി 40 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം.
കാരണം ഇപ്പൊ ഒരു 1.40 ചോദിക്കണം. കാരണം ഇതിന്റെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും കിട്ടും. അത് നിങ്ങൾ എന്തൊക്കെ ഉദ്ദേശിക്കണതില്ല. കാരണം ഇത് മാള ടൗണിൽ നിന്ന് കറക്റ്റ് 2 കിലോമീറ്റർ 100 മീറ്റർ കുറവാണ്, ഹൈവേ സൈഡ് തന്നെ. അത് നിങ്ങൾക്ക് മാള ടൗൺ അറിയാലോ, എല്ലാ Thrissur Mala അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അവിടേക്ക് വെറും 1.9 കിലോമീറ്റർ, അതായത് 2 കിലോമീറ്റർ തികയൂല. അല്ല, കബോർഡും കാര്യങ്ങളും എല്ലാം അതിനകത്ത് അടിയിലാണ്. അത്രയും നല്ല ഫിനിഷിങ്ങിലാണ്, ഒരു കംപ്ലൈന്റും ഇല്ല. അത് ഒരു ചിന്നല് പോലും ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം പഴയ പണിയാണിത്. പഴയ പണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇതായിരിക്കുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് വർഷം പഴക്കമൊന്നുമില്ല ഈ വീടിന്. അപ്പൊ ആ ഒരു സെറ്റപ്പിലുള്ള വീടാണിത്. നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത്രയും സൗകര്യത്തിൽ ഇത്രയും നല്ല വീട്, സർവന്റ് ബാത്റൂം കാര്യങ്ങൾ അതെല്ലാം വേറെ ഉണ്ട്. ഇനി ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയാൽ നമ്മളെ സ്റ്റോർ റൂം, അതായത് നമുക്ക് പറമ്പിലെ പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ്. ഇനി മുകളിലോട്ട് കയറി ചെന്നാലോ മുകളിലും നല്ല സെറ്റപ്പാണ്. കാരണം ഹാൻഡ് റെയിലൊക്കെ കംപ്ലീറ്റ് തടിയിലാണ്. ഇപ്പോഴത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റെയിൻലെസ് സ്റ്റീലില്ലേ കണ്ടോ, ഇത് മൊത്തത്തിൽ ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. മൊത്തത്തിൽ ഗ്രാനൈറ്റ് ഇട്ട് ഫ്ലോർ ഫിനിഷ് ചെയ്തേക്കണം. അതേകൂട്ട് തന്നെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് വർക്കാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് നമ്പറിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാം. അപ്പൊ നിങ്ങൾ അവരായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക, വീട് പോയി കാണാം. അല്ല, എല്ലാവരും നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണം. പിന്നെ ഇതേ കൊടുത്ത വീടൊക്കെ നമുക്ക് ഒത്തു കിട്ടല് ചുരുക്കം. കാരണം ഇത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വീടുകളെ. അപ്പൊ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് നേരിട്ട് വരാം, എന്നിട്ട് വീട് കാണാം. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. എന്താ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ പോണ കാണാണ്ട. ഹൈവേ ആണ്, ഹൈവേ സൈഡിൽ നല്ല അടിപൊളി ഒരു വീട്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.